ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് കീബോർഡിൻ്റെ ക്ലാസ് തന്നെയാണ്. ഒന്നാമത്തെ ക്ലാസ് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. രണ്ടാമത്തെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കീകൾ നിങ്ങളോട് പരിചയപ്പെടുത്താനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ്. സ്പെഷ്യൽ കീസാണ് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. ക്യാപ്സ് ലോക്ക്, അതുപോലെ തന്നെ space bar, back space, delete keys, next എന്താണ് ഷിഫ്റ്റ്, അതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഓൾട്ട്, കൺട്രോള് അങ്ങനെയുള്ള കാര്യങ്ങളും, പിന്നെ up arrow, left arrow, right arrow, അങ്ങനെ ഏരോകളുണ്ടല്ലോ അല്ലേ? ലെഫ്റ്റ് ഏരോ, റൈറ്റ് ഏരോ അതൊക്കെ കണ്ടിട്ടില്ലേ? ആ കീസ് നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പേജ് അപ്പ്, പേജ് ഡൗൺ. എന്താണ് പേജ് അപ്പ്, പേജ് ഡൗൺ? അതുപോലെ തന്നെ end, home, end, HOME home എന്ന് പറഞ്ഞ കീസ് ഉണ്ട്, എൻഡ് എന്ന് പറഞ്ഞ കീസ് ഉണ്ട്. ഇതൊന്നും കുട്ടികൾക്ക് കുറേ അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് നന്നായിട്ട് പ്രയോജനപ്പെടും. ഇനി വേറൊരു കീ ഉണ്ട്, പ്രിൻ്റ് സ്ക്രീൻ. കുറേ കുട്ടികൾക്ക് അറിയില്ല പ്രിൻ്റ് സ്ക്രീൻ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പ്രാക്ടിക്കൽ നന്നായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. പ്രിൻ്റ് സ്ക്രീൻ എന്തിനാണെന്ന് അറിയില്ല. പ്രിൻ്റ് സ്ക്രീൻ എളുപ്പമാണ്. നമ്മൾ ചിലപ്പോൾ ഒരു ഇൻ്റർനെറ്റിലെ വെബ് പേജുകൾ ചില പോർഷൻ മാത്രം നമുക്ക് എടുക്കണം അല്ലേ? അപ്പോൾ അങ്ങനെ ചില പോർഷൻ മാത്രം നമുക്ക് പ്രിൻ്റ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അവിടെ വെച്ചതിന് ശേഷം പ്രിൻ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞ ഒരു കീസ് ഉണ്ട്. അവിടെ കൊണ്ടുവച്ചതിന് ശേഷം എന്ത് ചെയ്യണം? പ്രിൻ്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒരു ക്ലിക്ക് കൊടുക്കുക. നെക്സ്റ്റ് എന്താണ്? ഏത് പ്രോഗ്രാമിലേക്കാണ് അത് കോപ്പി ചെയ്യേണ്ടത് ആ പ്രോഗ്രാം അത് ഓപ്പൺ ചെയ്ത് വെക്കുക. പെയിൻറ്റിലേക്കാണോ, വേർഡിലേക്കാണോ, എക്സലിലേക്കാണോ, പവർ പോയിന്റിലേക്കാണോ, അങ്ങനെയുള്ള പ്രോഗ്രാമുകളിലേക്ക് ഏത് പ്രോഗ്രാമിൽ വേണമെങ്കിലും ഇത് കോപ്പി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻസെർട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻസെർട്ട് കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ ഇൻസെർട്ട് ഞാൻ നന്നായിട്ട് അതിലൂടെ തന്നെ പ്രാക്ടിക്കലൂടെ തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് കീബോർഡിൻ്റെ തന്നെ ബാക്കി കുറേയും കൂടിയും എന്താണ് സ്പെഷ്യൽ കീസ് കുറേ പറഞ്ഞു തരാനുണ്ട്. സ്പെഷ്യൽ കീ പറഞ്ഞ് ഞാൻ തന്നിട്ടുണ്ട്. ഏതാണ് സ്പെഷ്യൽ കീ എന്ന് പറയുന്നത്? ക്യാപ്സ് ലോക്ക്, അതുപോലെ തന്നെ space bar, next back space, delete, enter, അങ്ങനത്തെ കുറേ സ്പെഷ്യൽ കീസ് ഉണ്ട് അല്ലേ? ഷിഫ്റ്റും കൺട്രോളിലൊന്നും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രാക്ടിക്കലായിട്ട് ക്ലാസ് എടുത്തോന്ന് അറിയില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് വേണം എന്ത് greater than, less than, question മാർക്കൊക്കെ വരുന്നത്. അത് ഞാൻ അടുത്ത ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്ലാസ് ഉണ്ട്, അതിന് ഞാൻ നന്നായിട്ട് പറഞ്ഞുതരാം. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പേജ് അപ്പ് വേറെ കേട്ടോ, പേജ് അപ്പ്, പേജ് ഡൗൺ അങ്ങനെ ഒരു കീബോർഡിൽ ഉണ്ട്. പേജ് അപ്പ് എന്തിനാണ്, പേജ് ഡൗൺ എന്തിനാണ്, ഹോം എന്തിനാണ്, എൻഡ്, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രിൻ്റ് സ്ക്രീൻ ഒക്കെ ഉണ്ട്, പ്രിൻ്റ് സ്ക്രീൻ. അപ്പോൾ കുറേ നമുക്ക് പഠിക്കാനുള്ളതുണ്ട്. ഓൾട്ട് എന്തിനാണ് പ്രസ് ചെയ്യുന്നത്, കൺട്രോൾ എന്തിനാണ് പ്രസ് ചെയ്യുന്നത്, അതൊന്നും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടില്ല.
ഓക്കെ, ഇനി ഫങ്ഷൻ കീ എന്ന് പറയുന്നത് വേറൊരു ക്ലാസ് ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്, ഇപ്പോൾ ഈ ക്ലാസ്സിലില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ,
ഒരു സെൻറ്റൻസിൻ്റെ ഹോമും എൻഡും ആണെന്ന് പരിചയപ്പെടാൻ പോകുന്നു. Home end, HOME home, end എന്താണ്, ഹോം എന്താണ്. കീബോർഡിൽ കീസ് ഉണ്ട് കേട്ടോ. HOME home എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്. അതുപോലെ തന്നെ END end എന്ന് പറഞ്ഞ കീ ഉണ്ട്. ഹോം എന്ന് പറയുമ്പോൾ ഹോം ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് സെൻറ്റൻസിൻ്റെ ലാസ്റ്റിലേക്ക് പോകണമെങ്കിൽ, ഏതിൻ്റെ ലാസ്റ്റിലേക്ക്, ആ സെൻറ്റൻസിൻ്റെ ലാസ്റ്റിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. എൻഡ്, END end വെറുതെ ക്ലിക്ക് ചെയ്താൽ മതി. ഷിഫ്റ്റ് ഒന്നും പ്രസ് ചെയ്യേണ്ട, വെറുതെ ക്ലിക്ക് ചെയ്താൽ മതി. END end. അപ്പോൾ ആ സെൻറ്റൻസിൻ്റെ ലാസ്റ്റിലേക്ക് പോയി. ഇവിടെ കണ്ടോ കഴ്സർ വന്നിരിക്കുന്നത്. ഇനി ഹോം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ HOME home, home click ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് കഴ്സർ. കുറേ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് ചെയ്യുന്നത് ഇത് ഇതുപോലെ, ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എങ്ങനെ ഏരോകൾ ക്ലിക്ക് ചെയ്യുന്നത്. ഏരോ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, റൈറ്റ് ഏരോ ക്ലിക്ക് ചെയ്യുമ്പോൾ പതുക്കെയാണ് പോകുന്നത് കണ്ടോ, നമുക്ക് വർക്കൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയുകയാണ്, ഈ വർക്ക് ഇങ്ങനെ ഈ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, ഈ കീസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ ഹോം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റിലേക്ക് പോകും, എൻഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റിലേക്ക് പോകും. ഇത്രയും മനസ്സിലായല്ലോ. ഞാനിപ്പോൾ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് 9 പേജ് ഉണ്ട്. എന്താണ് 9 പേജാണ് ഇൻസെർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വേറെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ, ഈ ഹോമും എൻഡും ഉള്ളതും വേറൊരു മെത്തേഡും കൂടി ഉണ്ട്. കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് home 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 click ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് പേജിലേക്ക് പോകും അല്ലേ. 9 പേജ് ഉണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. കൺട്രോൾ പ്രസ് ചെയ്തിട്ട് എൻഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് പേജിലേക്ക് പോകും. ഏത് ലാസ്റ്റിലേക്ക്? 9th പേജിലേക്ക് പോകും. ഇനി ഫസ്റ്റിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? കൺട്രോൾ ഹോം ക്ലിക്ക് ചെയ്യുക. ഇത്രയും മനസ്സിലായല്ലോ. കൺട്രോൾ എൻഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ലാസ്റ്റിലേക്ക് പോകും. ഇത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇവിടെ കാണുന്നുണ്ട് എവിടേക്കാണ് പോകുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. സ്റ്റാറ്റസ് ബാറിൽ ഇവിടെ കാണും പേജ് 1 of 9. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഈ ഭാഗത്ത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് ലാസ്റ്റ് ടാസ്ക് ബാർ അല്ല സോറി സ്റ്റാർട്ടിന്റെ തൊട്ട് മുകളിലായിട്ട് സ്റ്റാറ്റസ് ബാർ ഉണ്ടാവും. അതിനെ പറയുന്ന പേരാണ് സ്റ്റാറ്റസ് ബാർ. അപ്പോൾ കൺട്രോൾ ഹോം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റിലേക്ക് പോകും, കൺട്രോൾ എൻഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റിലേക്ക് പോകും. ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കീബോർഡിൽ. നമ്മൾക്ക് വർക്ക് പെട്ടെന്നൊക്കെ കഴിയണമെങ്കിലേ കീബോർഡിൽ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റ് ആവും. നമുക്ക് മൗസൊക്കെ മൂവ് ചെയ്യുമ്പോഴേ പെട്ടെന്ന് നമുക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് എത്തില്ല. അതുകൊണ്ടാണ് ഷോർട്ട് കട്ടൊക്കെ പഠിക്കണമെന്ന് പറയുന്നത്. ഷോർട്ട് കട്ട് മീൻസ് വേറെ ഞാൻ പറഞ്ഞു തരാം. ഒരു ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ഡീപ്പായിട്ട് ക്ലാസ് വരുന്നുണ്ട്. അപ്പോൾ ഹോമും എൻഡും പറഞ്ഞു തന്നിട്ടുണ്ട്, കൺട്രോൾ ഹോമും കൺട്രോൾ എൻഡിന്റെ ഉപയോഗം പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. കൺട്രോൾ പ്രസ് ചെയ്ത് ഹോം ഫസ്റ്റിലേക്ക് പോയി, കൺട്രോൾ എൻഡ് ക്ലിക്ക് ചെയ്ത് ലാസ്റ്റിലേക്ക് പോയി. അതിനിടയിലുള്ള പേജ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പേരോ ആണ് ക്ലിക്ക് ചെയ്യുന്നത് കണ്ടോ. അപ്പേരോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ മൂവ് ചെയ്ത് പതുക്കെ പതുക്കെ ഇങ്ങനെ പോകും കണ്ടോ. ഇതുപോലെ ഡൗൺ ഏരോ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഡൗണിലേക്ക് പോകും. അപ്പോൾ മനസ്സിലായല്ലോ.
ഇനി അടുത്തതായിട്ട് വെറുതെ ഹോം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ലൈനിലേക്ക് പോകും, ഫസ്റ്റ് തന്നെ പോകും. എൻഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ലൈനിന്റെ ലാസ്റ്റിലേക്ക് പോകും. ക്ലിയർ? നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ നന്നായിട്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പേജ് അപ്പ് പേജ് ഡൗൺ, ആ കീകളുണ്ട് കേട്ടോ. Page up page down. Page up എന്ന് പറഞ്ഞെങ്കിൽ ഏറ്റവും ടോപ്പിലേക്ക് പോകും. പേജ് ഡൗൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്താണ്, ലാസ്റ്റിലേക്ക് പോവില്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വേഗം ഇങ്ങനെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് പോകും. പേജ് ഡൗൺ കണ്ടോ, പേജ് ഡൗൺ ആണേ. പേജ് ഡൗൺ പെട്ടെന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ വേഗം വേഗം പോകും. പേജ് അപ്പ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ വേഗം പോകും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ പതുക്കെ പതുക്കെ പോവുള്ളൂ. പേജ് അപ്പ് മുകളിലേക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ പേജ് അപ്പ് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. കണ്ടോ, ഇത് തന്നെയാണ് ഇതിന്റെ ഈ മൂവ് ചെയ്യില്ലേ, left arrow right arrow up arrow ഒക്കെ ഉണ്ടാവുമല്ലോ, ആ താഴത്തേക്ക് പോകുന്ന ഏരോകൾ അത് തന്നെയാണ് കണ്ടോ. അതിന്റെ പ്രവർത്തനം ഇതിന്റെ പ്രവർത്തനം സെയിം തന്നെയാണ്. ഓക്കെ, അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഡൗൺ ഏരോ ഒക്കെ ക്ലിക്ക് ചെയ്താലും ഇതുപോലെ തന്നെയാണ് പ്രവർത്തനം. അപ്പൊ പഠിച്ചല്ലോ അത്. ഇനി വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്, കുറേ കുട്ടികൾ ചോദിക്കാറുണ്ട്, അത് കുറേ എല്ലാത്തിലും കണ്ടിട്ടില്ല കേട്ടോ, ചാനലിലൊന്നും കണ്ടിട്ടില്ല. ഇനി വേറൊരു കാര്യം പറയാം, കുറേ കുട്ടികൾക്കും ഓഫീസിലുള്ളവർക്കും ഒക്കെ ഇതുപോലെ വരാം. ഏതുപോലെ ഞാനിപ്പോൾ പറഞ്ഞിരുന്നു വരാം. ഇൻസെർട്ട് എന്തിനാണ് ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഇൻസെർട്ട് എന്ന് വെച്ചൊരു കീ ഉണ്ട്, അത് ആരും ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് വിചാരിക്കും അല്ലേ. പക്ഷെ ഒരു ഉപയോഗമുണ്ട് ഇൻസെർട്ടിന്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ചു അല്ലേ, കേഴ്സർ ഇവിടെ വെച്ചു. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, വേറെ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് സ്പേസ് അടിച്ചാൽ ഇവിടെ നീങ്ങില്ല. ഇത് ഇപ്പോൾ സ്പേസ് അടിച്ചാൽ നീങ്ങുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷെ സ്പേസ് അടിച്ചാലും മൂവ് ആവില്ല, അവിടെ തന്നെ സ്റ്റെക്കായിട്ട് നിൽക്കും. ആ സ്റ്റെക്കായിട്ട് നിൽക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻസെർട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇൻസെർട്ടിന്റെ ഒരു കീ ഉണ്ട് അല്ലേ, കീബോർഡിൽ ഇൻസെർട്ട് എന്ന് പറഞ്ഞ കീ ഉണ്ട്. ഇൻസെർട്ട് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസോ ഡെലിറ്റ് കീയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് മൂവ് ചെയ്യും. ക്ലിയർ ആയോ? ഇത് കുറേ ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്തതിന് ശേഷം വീണ്ടും എടുക്കും, അപ്പോഴാണ് അത് മൂവ് ചെയ്യുന്നത്. അതൊന്നും വേണ്ട. എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ കമ്പ്യൂട്ടർ എന്നുള്ള സ്ഥലത്ത് ആർ എന്നുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചു, അത് അങ്ങോട്ട് മൂവ് ചെയ്യില്ല, ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യില്ല, ബാക്കിലോട്ട് മൂവ് ചെയ്യില്ല, സ്റ്റക്കായി അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ജസ്റ്റ് ഒന്ന് ഇൻസെർട്ട് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം സ്പേസ് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ അത് മൂവ് ചെയ്യും. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് എന്താണ്, അപ്പൊ കുറെ കീസൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടു അല്ലേ. ഇനിയുള്ളത് കൺട്രോൾ വെച്ചിട്ടുള്ള കാര്യം പറഞ്ഞത്. എന്താണ് കൺട്രോൾ? കീകളിൽ കൺട്രോൾ ഉണ്ട്, ഓൾട്ട് ഉണ്ട് അല്ലേ. കൺട്രോൾ പ്രസ് ചെയ്തിട്ടുള്ളത് അല്ലേ. കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. കൺട്രോൾ എ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാതും സെലക്ട് ആവും. ഷോർട്ട് കട്ടുകളൊക്കെ വരുന്നത് കൺട്രോളിലാണ്. കൺട്രോൾ ഷിഫ്റ്റും വരുന്നുണ്ട്, ഒരുപാട് വരുന്നത് കൺട്രോളിലാണ്. ഓക്കെ, അപ്പോൾ കൺട്രോൾ പ്രസ് ചെയ്തിട്ട് എ കൊടുക്കുകയാണെന്നിരിക്കും. അപ്പോൾ എല്ലാതും സെലക്ട് ആവും. എന്താണ് എല്ലാതും സെലക്ട് ആവുമെന്ന് വെച്ചാൽ 9 പേജ് ഫുള്ളായിട്ട് സെലക്ട് ആയി അല്ലേ. സെപ്പറേറ്റ് സെലക്ട് ചെയ്യുന്നത് നമ്മൾ മൗസിൽ കൂടെ തന്നെ സെലക്ട് ചെയ്യാം, അതല്ലാതെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൺട്രോൾ പ്രസ് ചെയ്തിട്ടുള്ള പ്രവർത്തനമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. കൺട്രോൾ എ എന്ന് പറഞ്ഞാൽ എല്ലാതും സെലക്ട് ആയി. ജസ്റ്റ് ഒന്ന് ഡൗൺ ഏരോ കീ പ്രസ് ചെയ്താൽ ആ സെലക്ഷൻ പോയി. ഡൗൺ ഏരോയോ അപ്പ് ഏരോയോ ക്ലിക്ക് ചെയ്താലും മതി, അപ്പോൾ ആ സെലക്ഷൻ പോയി. അപ്പോൾ കൺട്രോൾ പ്രസ് ചെയ്തിട്ട് എ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? എല്ലാതും സെലക്ട് ആവും. ആ സെലക്ഷൻ പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് റൈറ്റ് ഏരോ ലെഫ്റ്റ് ഏരോ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അത് പോയി. ഇത്രയും മനസ്സിലായല്ലോ? അപ്പോൾ ചില കാര്യങ്ങളിൽ അല്ലേ കൺട്രോൾ എസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിലോ സേവ് ബോക്സ് വന്നു അല്ലേ, കണ്ടോ, സേവ് ചെയ്യാനുള്ള ബോക്സ് വന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്തുപയോഗിക്കാം? കൺട്രോൾ. കണ്ടോ, കൺട്രോളിന്റെ ഉപയോഗങ്ങളാണ് ഈ പറഞ്ഞിരുന്നത്. അപ്പോൾ ചില കീകൾ കുറെ എപ്പോഴും യൂസ് ചെയ്യുന്നതായിരിക്കും. കൺട്രോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺട്രോൾ പ്രസ് ചെയ്താലേ അത് നടക്കുള്ളൂ അല്ലേ. അപ്പോൾ ഒരു ബോക്സ് വന്നു, അതിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എൻ്റർ ചെയ്യുക, അപ്പോൾ അത് സേവ് ആയി. കണ്ടോ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു ഷോർട്ട് കട്ട് പഠിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഉപയോഗം കൺട്രോൾ പ്രസ് ചെയ്തിട്ടുള്ള ഉപയോഗമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കൺട്രോൾ പ്രസ് ചെയ്തിട്ട് വേറെ ഉപയോഗമുണ്ട്. കൺട്രോൾ എസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വന്നു അല്ലേ. അതുപോലെ തന്നെ കൺട്രോൾ ഷിഫ്റ്റ് എസ് അത് അപ്ലൈ കൊടുക്കുന്നതാണ്. അത് ഞാൻ പറഞ്ഞുതരാം, അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇനി കൺട്രോൾ ബി എന്താണ്? കൺട്രോൾ എ ക്ലിക്ക് ചെയ്തപ്പോൾ സെലക്ട് ആയി. ജസ്റ്റ് അതിന്റെ എന്താണ് ഏരോ ക്ലിക്ക് ചെയ്തപ്പോൾ അത് പോയി. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി കൺട്രോൾ എ ക്ലിക്ക് ചെയ്തപ്പോൾ സെലക്ട് ആയി. കൺട്രോൾ എക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വന്നു? കട്ടായി. കണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കാനാണ് കൺട്രോൾ എന്ന കീ ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു, കൺട്രോളിന്റെ പ്രവർത്തനം കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഓൾട്ട് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്. ഓൾട്ടും പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഓൾട്ട് F4 click ചെയ്യാമെന്ന് വിചാരിക്കുക. എന്താണ് ഓൾട്ട് F4? കണ്ടോ, ഓൾട്ട് F4 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം ഏത് പ്രോഗ്രാമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്? വേർഡിന്റെ പ്രോഗ്രാമാണ് അല്ലേ. ഈ വേർഡിന്റെ പ്രോഗ്രാം ഓൾട്ട് F4 എന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ എന്താണ്? ആ വിൻഡോ പോകാനാണ് അല്ലേ. ഈ വിൻഡോ ഏത്? വേർഡ് എന്നുള്ള പ്രോഗ്രാം പോകാനായിട്ടുള്ള എന്താണ് ഷോർട്ട് കട്ടാണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഓൾട്ടും കൂടി പ്രസ് ചെയ്യണം. ഓൾട്ട് F4 കണ്ടോ, ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഡയലോഗ് ബോക്സ് വന്നു. അതിൽ നമുക്ക് സേവ് ചെയ്യണോ സേവ് ചെയ്യണോ എന്ന് ചോദിക്കുന്നത്. എനിക്കിപ്പോൾ സേവ് ചെയ്യണ്ട, അപ്പോൾ എന്ത് വന്നു? നോ കൊടുത്തു. ഇത്രയും മനസ്സിലായല്ലോ? കണ്ടോ, നോ കൊടുത്തു. അപ്പോൾ അത് പ്രോഗ്രാം ക്ലോസ് ആയി. കണ്ടോ, അപ്പോൾ ഓൾട്ടിന്റെയും ഉപയോഗമാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്, ഓൾട്ടിന്റെ ഉപയോഗം. അപ്പൊ ഇങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട് ഓൾട്ടിനെ വെച്ചിട്ടും കൺട്രോൾ വെച്ചിട്ടും ഷിഫ്റ്റ് വെച്ചിട്ടൊക്കെ. Okay, greater than, less than, question mark, quotation അതൊക്കെ വരുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് പറഞ്ഞു തന്നെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഗ്രേറ്റർ ലെസ് ദാൻ ക്ലിക്ക് ചെയ്യണം. കേട്ടോ, കണ്ടോ, ആ കീയിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, കോമയുണ്ട് ലെസ് ദാൻ ഉണ്ട് അല്ലേ. കോമ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഷിഫ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നില്ല, വെറുതെ പ്രസ് ചെയ്താൽ മതി. കേട്ടോ, കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ താഴത്തെ ഇത് വരും, കോമ വരും. ഷിഫ്റ്റ് പ്രസ് ചെയ്യുകയാണെങ്കിൽ മുകളിലത്തെ വരും കണ്ടോ. മുകളിലത്തെ മീൻസ് ഒരു ബട്ടണിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇനി ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ഗ്രേറ്റർ ദാൻ വന്നു കണ്ടോ. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡോട്ട് കണ്ടോ. ഇത്രയും ക്ലിയർ ആയോ? ഇനി ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടോ. ക്വസ്റ്റ്യൻ മാർക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ്. അതാണ് ഷിഫ്റ്റിന്റെ ഉപയോഗങ്ങൾ കണ്ടോ. ഷിഫ്റ്റ് അല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അടിയിലത്തുള്ള ആ സിമ്പിൾ വരും. സ്ലാഷ്, ഇതിനെ സ്ലാഷ് എന്ന് പറയാം. ഇനി ഇവിടെ സ്പേസ് അറിയാലോ, സ്പേസ് ബാർ അറിയാലോ. ഇവിടെ വെച്ചതിന് ശേഷം കഴ്സർ ഇവിടെ വെച്ചതിന് ശേഷം സ്പേസ് ബാർ ക്ലിക്ക് ചെയ്യുക കണ്ടോ. ഇങ്ങനെയാണ് സ്പേസ് ബാർ വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് പ്രിന്റ് സ്ക്രീൻ. എന്താണ് പ്രിന്റ് സ്ക്രീൻ എന്ന് പറഞ്ഞ ഒരു കീ ഉണ്ട്, അത് നന്നായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പ്രിന്റ് സ്ക്രീൻ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. നോക്കുക, ഇതൊരു ബയോഡാറ്റയാണ് അല്ലേ. ഇത്രയും ഒരു ബയോഡാറ്റയാണ്, കാണുന്നില്ലേ ഇവിടെ ബയോഡാറ്റയാണ്. ഇതൊരു ബയോഡാറ്റയാണ്. അടുത്തതായിട്ട് പ്രിന്റ് സ്ക്രീൻ എന്താണെന്ന് പറയാനുള്ളത്. പ്രിന്റ് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു കീസ് ഉണ്ട്, അത് കുറെ കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ എന്തിനാണ് പ്രിന്റ് സ്ക്രീൻ? ഇപ്പൊ നിങ്ങളൊരു ഇത് വർക്ക് ചെയ്തത് കണ്ടു അല്ലെ. ഇതൊരു എന്താണ് ബയോഡാറ്റ അടിച്ചിരിക്കുന്നതാണ്, ഒരു കുട്ടിയുടെ ബയോഡാറ്റ അടിച്ചിരിക്കുന്നത്. ഇത്രയും ഭാഗം, ഇത് ഇത്രയും പോർഷൻ മാത്രം നമുക്ക് കിട്ടുന്നുള്ളൂ അല്ലെ, ഇത്രയും പോർഷൻ മാത്രം. അങ്ങനെ വരണ, അങ്ങനെ നമുക്ക് കോപ്പി ചെയ്ത് കിട്ടണമെങ്കിൽ വേറെ ഒരു പ്രോഗ്രാമിലേക്ക് അത് കോപ്പി ചെയ്യണം. അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇത്രയും ഭാഗം എടുത്തു വെക്കുക അല്ലെ. അതിനുശേഷം പ്രിന്റ് സ്ക്രീൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏത് കീബോർഡിലെ കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പ്രിന്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു ക്ലിക്ക് കൊടുത്താൽ മതി. അതിനുശേഷം പെയിന്റിലേക്കാണ് ഇത് കൊണ്ടുവരുന്നത് വിചാരിക്കാം. ഇത് മിനിമൈസ് ചെയ്യുക. ഇതെന്ത് ചെയ്യണം? ഒരു ബട്ടൺ കണ്ടോ മൈനസ് ഉള്ളത്, അത് മിനിമൈസ് ചെയ്യുക. അതിനുശേഷം പെയിന്റിലേക്ക് വരിക കണ്ടോ, പെയിന്റ്. അതിനുശേഷം ഇവിടെ എന്താണ് കൺട്രോൾ വി പ്രസ് ചെയ്യുക. കൺട്രോൾ വി കണ്ടോ, കൺട്രോൾ വി പ്രസ് ചെയ്താൽ കണ്ടോ, നോക്കിയേ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് വേർഡിലാണ് ചെയ്തിരിക്കുന്നത്. അത്രയും ഭാഗം നമുക്ക് കിട്ടി കണ്ടോ. ഈ വേർഡ് അടക്കം കണ്ടോ, വേർഡിന്റെ ടൂൾസ് അടക്കം എന്തായി ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏത് പ്രോഗ്രാമിൽ നിന്നാണ് നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം കൊണ്ടുവന്നതിന് ശേഷം ആ പ്രോഗ്രാമിലുള്ള ഏതെങ്കിലും പോർഷൻ ആണെന്നുണ്ടെങ്കിൽ ആ പോർഷൻ എന്ത് ചെയ്യുക, ഇവിടെ വെച്ചിട്ട് ഇതാണ് എടുക്കണമെങ്കിൽ അല്ലേ, ഇതാണ് ഈ ഭാഗം. ഈ ഭാഗം മാത്രമല്ല കേട്ടോ, നോക്കിയേ, ഈ ഭാഗം ഏറ്റവും ടോപ്പിലുള്ളതും കൂടി പെടും. ഇത്രയും ഭാഗം ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെ. ഓക്കെ, ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രിന്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക. എന്നാണ് പ്രിന്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഏത് പ്രോഗ്രാം മിനിമൈസ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പെയിന്റിലേക്ക് പോവുക. അവിടെ വെച്ചുകൊണ്ട് എന്താണ് കൺട്രോൾ വി കൊടുക്കുക, വി. അപ്പോൾ എന്ത് വന്നു കണ്ടോ, ഫുള്ളായിട്ട് പെയിന്റിലേക്ക് പേസ്റ്റ് ആയി. അതെങ്ങനെ പേസ്റ്റ് ആയി? നമ്മൾ കൺട്രോൾ വി കൊടുത്തപ്പോഴാണ് പേസ്റ്റ് ആയത്. ഫുള്ളായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മൊത്തം മുകളിലുള്ള ടൂൾ ബാറുകൾ മൊത്തം വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ക്ലിയർ ആയല്ലോ. ഇത് പെയിന്റിന്റെ ആണ്. എന്താണ് പെയിന്റിന്റെ. ഇതിന്റെ തൊട്ടടിയിൽ നോക്കിയാൽ ഇത് വേർഡിന്റെ. ഇത്രയും ഭാഗം പോർഷൻ വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ മനസ്സിലായല്ലോ പ്രിന്റിന്റെ. അപ്പൊ ഇത് എന്തിനാണ് കൂടുതൽ യൂസ് ആയിട്ട് വരുന്നത്? നിങ്ങൾ നെറ്റിൽ നിന്നൊക്കെ എടുക്കാറില്ല? നെറ്റിൽ നിന്നൊക്കെ, നെറ്റ് ഇതിൽ കണക്ഷൻ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നെറ്റിൽ നിന്ന് എടുക്കുമ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അത് മാത്രം മതി എന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണം? പ്രിന്റ് സ്ക്രീൻ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വേറെ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാം. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് പ്രിന്റ് എടുക്കാനാണെങ്കിലും അത് ഉപയോഗമാവും.
എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.